ചൊറുക്കള ബാവുപ്പറമ്പ് മയ്യിൽ ചാലോട് എയർപോർട്ട് റോഡ് പ്രവൃത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ടെൻഡർ നടപടി പൂർത്തീകരിക്കുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണമെന്ന് M V Govindan M L A ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. തളിപ്പറമ്പ് നഗരസഭാ കൗൺസിൽ ഹാളിൽ ബന്ധപ്പെട്ട തദ്ദേശ ഭരണാധികാരികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചൊറുക്കള മുതൽ കൊളോളം വരെ ഒന്നാം ഘട്ടവും തളിപ്പറമ്പ് ടാഗോർ വിദ്യാനികേതൻ മുതൽ സർ സയ്യിദ് കോളേജ് ഭ്രാന്തംകുന്ന് വരെയുള്ള രണ്ടാം ഭാഗവും ഉൾപ്പെടെ ഇരുപത്തഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കിലോമീറ്റർ പതിമൂന്ന് പോയിന്റ് ആറ് മീറ്റർ വീതിയിൽ രണ്ട് വരി പാതയാണ് നിർമ്മിക്കുക. രണ്ടായിരത്തി ഇരുപതിൽ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപയുടെ സാമ്പത്തികാനുമതി ലഭിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ നോട്ടിഫിക്കേഷന് ആവശ്യമായ നടപടികളാണ് നടന്നുവരുന്നത്. വാട്ടർ അതോറിറ്റിയും കെ എസ് ഇ ബിയും യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് എസ്റ്റിമേറ്റ് ഈ മാസം തന്നെ നൽകും. പുനരധിവാസ പാക്കേജ് ആഗസ്റ്റ് പതിനഞ്ചിനും പൊളിച്ചുമാറ്റേണ്ട കെട്ടിടങ്ങളുടെ വില നിർണ്ണയം ആഗസ്റ്റ് മുപ്പത്തൊന്നിനുള്ളിലും പൂർത്തിയാക്കും. കാർഷിക വിളകളുടെ വിലനിർണ്ണയവും വൃക്ഷങ്ങളുടെ വിലനിർണ്ണയവും ആഗസ്റ്റ് മുപ്പത്തൊന്നോടെ പൂർത്തിയാകും. തുടർ നടപടിക്രമങ്ങൾക്കായി തളിപ്പറമ്പിൽ എൻക്വയറി ഓഫീസ് തുടങ്ങാനും യോഗത്തിൽ തീരുമാനിച്ചു. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ K R F B executive engineer T K Santhosh കുമാറിനെ ചുമതലപ്പെടുത്തി. ടാഗോർ മുതൽ ഭ്രാന്തംകുന്ന് വരെ പത്ത് മീറ്ററിൽ രണ്ട് പോയിന്റ് ആറ് കിലോമീറ്റർ റോഡ് നിർമ്മിക്കാൻ നിലവിലുള്ള സ്ഥലത്തിന് പുറമെ ആവശ്യമുള്ള സ്ഥലം സൗജന്യമായാണ് ഏറ്റെടുക്കുന്നത്. ഇതിനായി പൊളിച്ചു നീക്കുന്ന മതിൽ മാറ്റി നിർമ്മിക്കുന്നതിന് നടപടിയുണ്ടാകും. എല്ലാ വകുപ്പുകളുടെയും പ്രവർത്തനം ഫലവത്തായി സംയോജിപ്പിച്ച് മുഴുവൻ വില നിർണ്ണയ പ്രക്രിയയും പൂർത്തിയാക്കാനും ഡിസംബറിൽ ടെൻഡർ നടപടി പൂർത്തീകരിക്കുവാനും സാധിക്കണമെന്ന് എം എൽ എ പറഞ്ഞു.
പരമാവധി പ്രയാസം കുറക്കാൻ എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന രീതിയിൽ ആലോചിച്ചും പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ആലോചിച്ചും ഫലപ്രദമായിട്ട് ജനങ്ങളെ പ്രയാസപ്പെടുത്താത്ത രീതിയിൽ പണി പൂർത്തിയാകുന്നത് വരെ, പണി പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് നല്ല റോഡായി, എല്ലാവർക്കും നല്ല റോഡായി. യഥാർത്ഥത്തിൽ ഈ ബൈപ്പാസ് എന്ന് പറയുന്നത് മലയോര മേഖലയിലുള്ളവർക്ക് നേരെ കണ്ണൂർ എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ടാഗോർ മുതൽ സിറ്റി ടൗണിലേക്ക് വരണ്ടല്ലോ, നേരെ കട്ട് ചെയ്ത് ഗ്രാമത്തിലേക്ക് എത്താനുള്ള ആ റോഡും അത് എം എൽ എ റോഡാണ്, നല്ല റോഡാണ്. ആ റോഡ് ബാവുപ്പറമ്പിലേക്ക് പോകും. ബാവുപ്പറമ്പിൽ നിന്ന് നല്ല റോഡ് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ചെറുക്കള മുതൽ കോളളം വരെയുള്ള മേഖലയിലെ എല്ലാ റോഡും അങ്ങനെ.
തളിപ്പറമ്പ് നഗരസഭാ chairperson Murshida Kongayi, vice chairman Kallinkil Padmanabhan, Kurumathur panchayat president V M Seena, Kuttiattoor panchayat president P P Reji, Mayyil panchayat president M V Ajitha, Anthoor നഗരസഭാ chairman P Mukundan, K R F B executive engineer T K Santhosh Kumar, assistant executive engineer Sajith, water authority, K S E B, forest, കൃഷി വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർ, മുനിസിപ്പൽ കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.